പ്രവാസലോകത്തെ വാർത്തകൾ. H one B visa നിയമമാറ്റം ഇന്ത്യൻ I T മേഖലയെ ബാധിക്കില്ലെന്ന് nascom. അമേരിക്കൻ I T കമ്പനികൾ പ്രാദേശിക നിയമനം വർദ്ധിപ്പിച്ചതായി റിപ്പോർട്ട്.
യുഎസിന്റെ എച്ച് വൺ ബി വിസ പ്രക്രിയയിലെ സമീപകാല മാറ്റങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇന്ത്യൻ I T കമ്പനികൾക്ക് പ്രതിസന്ധിയുണ്ടാവില്ലെന്ന് വിലയിരുത്തൽ. I T വ്യവസായം എച്ച് വൺ ബി വിസയെ ആശ്രയിക്കുന്നത് ക്രമേണ കുറച്ചുവെന്നും പുതിയ നിയമങ്ങൾ ബിസിനസ് പദ്ധതികളിൽ കാര്യമായ മാറ്റമൊന്നും വരുത്തുന്നില്ലെന്നും nascom പ്രസിഡന്റ് രാജേഷ് നമ്പ്യാർ പറഞ്ഞു. യു എസിലെ ഇന്ത്യൻ I T കമ്പനികൾ ഇതിനകം തന്നെ കൂടുതൽ പ്രാദേശിക നിയമനങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. അടുത്ത വിസ സൈക്കിളിന് മുമ്പ് കൂടുതൽ പ്രാദേശിക നിയമനങ്ങൾ നടത്താൻ മതിയായ സമയമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥാപനങ്ങൾ എച്ച് വൺ ബി തൊഴിലാളികളെ ആശ്രയിക്കുന്നത് ക്രമേണ കുറച്ചിട്ടുണ്ട്. അതിനാൽ ഈ മാറ്റങ്ങളുടെ മൊത്തത്തിലുള്ള ഫലം വളരെ ചെറുതായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ട്രംപ് ഭരണകൂടം പുതിയ എച്ച് വൺ ബി അപേക്ഷകൾക്ക് ഒരു ലക്ഷം ഡോളർ അധിക ഫീസ് പ്രഖ്യാപിച്ച സാഹചര്യവും കമ്പനികളുടെ നിലപാടിനെ സ്വാധീനിച്ചിട്ടുണ്ട്. പുതിയ എച്ച് വൺ ബി അപേക്ഷകൾക്ക് ഒരു ലക്ഷം ഡോളർ ചിലവാകുമെന്ന് U S president Donald Trump പ്രഖ്യാപിച്ചു. ഇത് മുമ്പത്തെ രണ്ടായിരം ഡോളർ മുതൽ അയ്യായിരം ഡോളർ ഫീസുകളിൽ നിന്ന് വലിയ കുതിച്ചുചാട്ടമാണ്. കുടിയേറ്റ നിയമങ്ങൾക്കപ്പുറം ആഗോള സാങ്കേതിക വ്യവസായം കൃത്രിമ ബുദ്ധിയുടെ സ്വാധീനത്തിൽ ആഴത്തിലുള്ള മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഭാവി ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി നിലവിലുള്ള ജീവനക്കാരെ പരിവർത്തനം ചെയ്യുന്നതിൽ ബിസിനസ്സുകൾ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്ന് നമ്പ്യാർ അഭിപ്രായപ്പെട്ടു. എച്ച് വൺ ബി പ്രോഗ്രാമിൽ ഇന്ത്യക്കാർ ആധിപത്യം തുടരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പ്രതിവർഷം അംഗീകൃത അപേക്ഷകളിൽ എഴുപത് ശതമാനത്തിലധികവും അവർക്ക് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ വരെ ഏകദേശം നാല് ലക്ഷം വിസകളിൽ എഴുപത്തിരണ്ട് ശതമാനവും ഇന്ത്യൻ അപേക്ഷകർക്കായിരുന്നു. News desk, MyFin T V.
U A ഇക്കും ബഹ്റിനുമിടയിൽ വൺ സ്റ്റോപ്പ് സംവിധാനം നിലവിൽ വന്നു. യാത്ര പുറപ്പെടുന്ന രാജ്യത്ത് തന്നെ ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കാം. യാത്ര പുറപ്പെടുന്ന രാജ്യത്ത് തന്നെ ഇമിഗ്രേഷൻ നടപടികളെല്ലാം പൂർത്തിയാക്കുന്ന വൺ സ്റ്റോപ്പ് സംവിധാനം യു എ ഇക്കും ബഹ്റിനുമിടയിൽ നിലവിൽ വന്നു. ഏത് രാജ്യത്തേക്കാണോ പോകുന്നത് അവിടെ പ്രവേശിക്കുന്നതിന് ഇമിഗ്രേഷനിൽ കാത്തുനിൽക്കേണ്ടതില്ല. ഇത് യാത്രകൾ കൂടുതൽ സുഗമമാക്കും. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഇരു രാജ്യങ്ങളിലെയും പൗരന്മാർക്ക് മാത്രമാണ് ഈ സൗകര്യം. പിന്നീട് റെസിഡൻസി വിസയുള്ള വിദേശികൾക്കും ഇതേ രീതിയിൽ യാത്ര ചെയ്യാം. നിലവിൽ ഗൾഫ് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വിസയില്ലാതെ പരസ്പരം യാത്ര ചെയ്യാമെങ്കിലും ഓരോ രാജ്യത്തെയും എൻട്രി എക്സിറ്റ് നടപടികൾ പൂർത്തിയാക്കണം. മറ്റു ഗൾഫ് രാജ്യങ്ങളിലും one stop visa സംവിധാനം അടുത്ത വർഷം നടപ്പിലാക്കും. News desk MyFin T V. Dubai shopping festival December അഞ്ചിന് ആരംഭിക്കും. വിവിധ ഉൽപ്പന്നങ്ങൾക്ക് എഴുപത്തിയഞ്ച് ശതമാനം വരെ കിഴിവുകൾ ലഭിക്കും.
മനം മയക്കുന്ന കാഴ്ചകളുമായി ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ മുപ്പത്തിയൊന്നാം സീസണിന് വെള്ളിയാഴ്ച കൊടിയേറും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനൊന്ന് വരെ ഷോപ്പിംഗ് മാമാങ്കത്തിൽ ഷോപ്പിംഗ് അനുഭവങ്ങൾ, കച്ചേരികൾ, പാചക അനുഭവങ്ങൾ, സാംസ്കാരിക പരിപാടികൾ തുടങ്ങി വിവിധ പരിപാടികൾ നടക്കും. ദുബായിലെ ഷോപ്പിംഗ് മാളുകളിലും പരമ്പരാഗത സൂക്കുകളിലുമായി ഇലക്ട്രോണിക്സ്, ഫാഷൻ വസ്ത്രങ്ങൾ, സ്വർണം, ആഭരണങ്ങൾ, വീട്ടുപകരണങ്ങൾ തുടങ്ങി എണ്ണൂറിലേറെ രാജ്യാന്തര പ്രാദേശിക ബ്രാൻഡുകൾ തൊണ്ണൂറ് ശതമാനം വരെ നിരക്കിളവിൽ ലഭിക്കും.
റീറ്റെയിൽ രംഗത്ത് ആയിരത്തിലധികം ബ്രാൻഡുകളിലായി മൂവായിരത്തി അഞ്ഞൂറ് സ്റ്റോറുകളിൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ കിഴിവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫെസ്റ്റിവലിന്റെ അവസാന ദിനമായ ജനുവരി പതിനൊന്നിന് നടക്കുന്ന നറുക്കെടുപ്പിലെ വിജയിക്ക് നാല് ലക്ഷം ദിർഹം ഗ്രാൻഡ് പ്രൈസായി ലഭിക്കും. Blue Waters, J B R Beach, Dubai Festival City Mall എന്നിവിടങ്ങളിൽ എല്ലാ രാത്രിയിലും കരിമരുന്ന് പ്രയോഗങ്ങളും ഡ്രോൺ ഷോകളും ഉണ്ടായിരിക്കും. ഗ്ലോബൽ വില്ലേജ്, അൽ സീഫ് എന്നിവിടങ്ങളിൽ സാംസ്കാരിക അനുഭവങ്ങളും ആസ്വദിക്കാം. കുടുംബങ്ങൾക്ക് ഒന്നിച്ചാസ്വദിക്കാവുന്ന വിനോദ വിജ്ഞാന പരിപാടികൾക്കാണ് മുൻതൂക്കം. News desk, MyFin T V.